എന്താ അച്ഛാ ഇവിടെ വന്നിരിക്കണേ?
ഏയ് വെറുതെ.
അച്ഛാ.
ഏ, ഇതെവിടുന്നാ?
കടയിൽ പോയപ്പോ വാങ്ങിയതാ. അച്ഛന് ഇതല്ലേ ഇഷ്ടം.
അച്ഛനെന്താ ചോക്ലേറ്റും കാൻഡീസും ഒന്നും ഇഷ്ടമില്ലാത്ത?
ഇഷ്ടമില്ലാഞ്ഞിട്ടല്ല, ഇതിന്റെയൊക്കെ ടേസ്റ്റ് ചെറുപ്പത്തിലേ നാക്കി കയറി പറ്റിയതാ. അതുകൊണ്ടൊരു പ്രത്യേക ഇഷ്ടം.
ഇന്നത്തെ ദിവസത്തിനൊരു പ്രത്യേകതയുണ്ട്. അച്ഛൻ അതറിയോ ആവോ?
അമ്മ പറഞ്ഞൂലേ?
Happy birthday to you.
Thank you.
അച്ഛൻ എന്തേ ബർത്ത്ഡേ ഒന്നും ആഘോഷിക്കാത്തെ?
ആ, ആരോടും പറയൂല, കേക്ക് വാങ്ങിക്കില്ല, പിശുക്കൻ.
അച്ഛനിത് ചെറുപ്പം മുതലുള്ള ശീല. പിന്നെ ഇന്നത്തെ പോലെ അന്ന് ഇതുപോലെ കേക്കൊന്നും കിട്ടില്ലല്ലോ. ക്രിസ്മസ് ആവണം നല്ല പ്ലം കേക്ക് കിട്ടണമെങ്കിൽ.
പിന്നെ എങ്ങനെയായിരുന്നു അന്നൊക്കെ?
ഉം. അമ്മ രാവിലെ നേരത്തെ തന്നെ എണീപ്പിക്കും. തലയിൽ എണ്ണയൊക്കെ തേച്ച് കുളിച്ച് സുന്ദരക്കുട്ടനായി വരുമ്പോൾ മുടിയൊക്കെ ഒരു സൈഡിലേക്ക് ചീകി വെച്ച് ചന്ദനക്കുറി തൊട്ട് വന്നിട്ട് അമ്മ പറയും, ഇന്ന് നിന്റെ പിറന്നാളാ, നല്ല കുട്ടിയായിട്ട് കുറുമ്പൊന്നും കാട്ടാണ്ടിരിക്കണം എന്ന്. എന്നിട്ട് തലേന്ന് വാങ്ങി വെച്ച കപ്പലിന്റെ മിഠായി എടുത്തു തരും. ഇന്നത്തെ പോലെ പറന്ന മിഠായി അല്ലട്ടാ, ഉരുണ്ടിട്ടാ. ഇപ്പോഴുണ്ട് അതുപോലത്തെ.
ആ.
ആ. എന്നിട്ട് അതിൽ നിന്ന് ഓരോ കടി വീതം ചേച്ചിക്കും അനിയത്തിക്കും കൊടുത്ത് ഒരു കടി ഞാനും കടിച്ച് ബാക്കി എടുത്തു വയ്ക്കും. വൈകിട്ട് സ്കൂളിൽ വിട്ട് വരുമ്പോൾ തിന്നാൻ. അമ്മ രാവിലെ തന്നെ ജോലിക്കും പോകും. എന്നിട്ട് സ്കൂളിൽ ചെല്ലുമ്പോഴേക്കും ചന്ദനക്കുറിയൊക്കെ മാച്ചളയും. പിറന്നാളാന്നവരോട് പറയൊന്നുമില്ല.
എന്താ?
പറഞ്ഞാ മിഠായി കൊടുക്കണ്ടേ, അതില്ലല്ലോ. അതുകൊണ്ട് ആരോടും മിണ്ടില്ല. ഞങ്ങളെ പോലെ കുറച്ച് പേരുണ്ടായിരുന്നു ആരോടൊന്നും പറയാണ്ട് പിറന്നാൾ ആഘോഷിക്കുന്നവർ. സ്കൂൾ വിട്ട് അപ്പോടും വീട്ടിലെന്തെങ്കിലും സ്പെഷ്യൽ ഉണ്ടാവും വിചാരിച്ചിട്ട്. അച്ഛനന്നൊക്കെ ഭയങ്കര കൊതിയനായിരുന്നു. പക്ഷെ എന്താ, ഞങ്ങളെത്തിയാലും പാവം അമ്മ വീട്ടിലെത്തിലുണ്ടാവില്ല. എന്നാലും അവിടെ ഇരിക്കുന്ന പാത്രങ്ങളൊക്കെ തുറന്നു നോക്കും, ഒന്നും ഉണ്ടാവില്ല. അത് കണ്ടിട്ട് അവരെന്നെ കളിയാക്കി കൊല്ലും. പക്ഷെ വൈകിട്ടാകുമ്പോഴത്തേക്ക് അമ്മ എന്തെങ്കിലും സ്പെഷ്യലൊക്കെ ഉണ്ടാക്കി തരും. ചോറിന് നല്ല സാമ്പാറും അവിയലും പപ്പടവും അച്ചാറൊക്കെ ഉണ്ടാവും. അതൊക്കെ ഇങ്ങനെ കൂട്ടിക്കുഴച്ച് വയറ് നിറച്ച് കഴിച്ച് സുഖമായി കിടന്നുറങ്ങും. അതൊക്കെ ആയിരുന്നു ഞങ്ങളുടെ പിറന്നാൾ. അതുകൊണ്ട് ഈ ശീലമില്ലാത്ത കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോൾ ഒരു ചമ്മലും മടിയൊക്കെ പോലെയാ. ആരറിയാണ്ടിരുന്ന പ്രശ്നങ്ങളൊന്നുമില്ലല്ലോ.
എന്നാ അച്ഛന് ഞങ്ങളൊരു സമ്മാനം തരട്ടെ?
ഏ ഏ ഇത് കലക്കിലോ? ഇതും അമ്മ പറഞ്ഞാവൂലേ?
അയ്യടാ, അമ്മയ്ക്ക് മാത്രല്ല കുറച്ചൊക്കെ ഞങ്ങൾക്കും അറിയാട്ടാ.
ആ, എപ്പോഴും അമ്മ അമ്മ ഞങ്ങൾ അത്രയ്ക്ക് മോശമൊന്നുമല്ല കേട്ടാ.
സമ്മതിച്ചു. എന്നിട്ട് ഇത് മാത്രമുള്ള സമ്മാനം?
എന്നാ വേഗം വണ്ടി വിട്ടോ, അമ്മ നമ്മളവിടെ നോക്കിയിട്ടുണ്ട്.
ഓക്കേ.
ടിങ് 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 ടിങ്.